അപ്പോൾ ഹലോ ഗായ്സ്, ഇന്നൊരു ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നുമല്ല, നമ്മളിന്നൊരു Trip പോവാണ്. അപ്പം നമുക്ക് ആ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആണ്. ഇതാണ് എൻ്റെ ഡ്രസ്സ് ഗൈസ്. അപ്പം ഞാൻ കുളിച്ച് രാവിലെ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് ചീകിയത് കൂടിയില്ല. ഞാൻ ഇന്ന് നമ്മുടെ ഡബിൾ ഹെയർ ഓയിലിംഗ് മെത്തേഡ് ചെയ്തല്ലോ. സോ എന്നിട്ട് ജസ്റ്റ് ഒന്ന് മുടിയൊന്ന് രണ്ട് സൈഡിലൊന്ന് ക്ലിപ്പ് ഇട്ടതേ ഉള്ളൂ. പിന്നെ ബണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പിന്നീട് കെട്ടാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം റോസ് വാട്ടർ നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്തൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു കോട്ടൺ വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചെടുത്തു. പിന്നെ നമ്മുടെ എന്താണ് ഗാർണിയറിൻ്റെ വൈറ്റമിൻ സി ക്രീം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ സൺസ്ക്രീൻ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് പൊതുവേ അങ്ങനെ സൺലൈറ്റ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഞാൻ വെറുതെ പിന്നെ ഇടണ്ടാന്ന് വെച്ചിട്ട് ഇടാഞ്ഞതാണ്. എനിക്ക് അത്ര സൺസ്ക്രീൻ അങ്ങനെ ഇഷ്ടമുള്ള ആളോ അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ആളോ ഒന്നുമല്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരുന്നൊരു ലിപ്സ്റ്റിക്ക് ഒന്ന് ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ അതിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഏത് കമ്മലിടണം എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞാനൊരു കുഞ്ഞൊരു സ്റ്റഡാണ് എടുത്തിട്ടത്. പിന്നെ ഒരു പൊട്ടിട്ടു. പൊട്ടിടണോ വേണ്ടയോന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ കുറച്ച് കലാവിരുതുകളൊക്കെ കാണിച്ചിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ കാറിലിങ്ങനെ കയറിയിരുന്നു. അപ്പോൾ എൻ്റെ അതാണ് കേട്ടോ എൻ്റെ അച്ചൊളിയൻ. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ചൽ, ഇത് ആണ് അഞ്ചൽ കേട്ടോ, അതായത് എൻ്റെ നാടാണ്. അപ്പം അഞ്ചലാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ ഞങ്ങളിങ്ങനെ കാറിൽ പൊയ്ക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു, പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പം ഞാൻ എൻ്റെ ജോബിന് ലോഗിനും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ജോബും ചെയ്തുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ ലാപ്ടോപ്പും കൂടി എടുത്തു. കാര്യം ഷിഫ്റ്റ് ടൈമിങ്ങിനേക്കാളും മുന്നേ ഞാൻ ഇന്ന് ലോഗിൻ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു വരുന്ന ടൈമിൽ ലോഗിൻ ചെയ്യാലോ, അല്ലെങ്കിൽ ബാക്കി വർക്കുണ്ടെങ്കിൽ ചെയ്യാലോ, അത്രയും ടൈം സിസ്റ്റത്തിൽ പിടിക്കുമല്ലോ എന്നൊക്കെ വെച്ചിട്ടങ്ങ് എടുത്തതാണ്. അതുപോലെ എന്തെങ്കിലും എമർജൻസീസൊക്കെ ഉണ്ടെങ്കിൽ, മീറ്റിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ജോബ് ചെയ്യാനൊന്നും അതിനകത്തിരുന്ന് പറ്റില്ല. കാര്യം എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, ഫോണിലോ അല്ലെങ്കിൽ ഇതുപോലെ ലാപ്ടോപ്പിലൊക്കെ നോക്കിയിരുന്നാൽ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടി പോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. അത് ആക്ച്വലി പാട്ട് പാടിയതാണ്. അതൊക്കെ നിങ്ങളോട് ആഡ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പിന്നെ വേണ്ട വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ് പോകണേന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആർത്തുല്ലസിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു തരാം. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന വഴിക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് ദാഹിച്ചു. അപ്പം എന്തെങ്കിലും കയറി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഷോപ്പ് കണ്ടു. അങ്ങനെ അവിടെ കയറി ഒരു 2 ലൈം സർബത്ത് പറഞ്ഞു. അപ്പോൾ കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ക്വാണ്ടിറ്റി നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 25 രൂപയുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ വെച്ചൊരു 40 രൂപയൊക്കെ വാങ്ങുന്നു. പക്ഷേ 25 രൂപയുള്ളൂ. പക്ഷേ നല്ലൊരു ക്വാണ്ടിറ്റി ഉള്ള സാധനമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബേക്കറി കയറി അവൻ എന്ത് സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് ആലോചിച്ച് അങ്ങനെ ഒരു ഡയറി മിൽക്കൊക്കെ വാങ്ങി. പിന്നെ ഒരു ലേസും കുർക്കുറയും വാങ്ങി. അപ്പോൾ ആ സർപ്രൈസ് വാങ്ങിയത് അച്ചുലന് വേണ്ടിയിട്ടല്ല കേട്ടോ. ഞങ്ങളിപ്പോൾ വിളിക്കാൻ പോവാണ് ഒരാളെ, ഞങ്ങളുടെ ബെസ്റ്റ് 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 ഫ്രണ്ടായിട്ടുള്ളൊരു ചങ്കനെ വിളിക്കാനായിട്ട് പോവാണ്.
അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ കാണാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന അവൻ്റെ ചേട്ടനാണ് കേട്ടോ. അവനെ നമ്മൾ ഓൾറെഡി പിക്ക് ചെയ്തു. അപ്പോൾ അടുത്ത ആ ഒരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, നമ്മൾ കുറച്ച് ഇമോഷണലി കുറച്ച് വീക്കായി പോയി ആ ഒരു ടൈമിൽ. സോ അപ്പം വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ലായിരുന്നു. പക്ഷെ അവർ കണ്ടപ്പം, അതായത് അവരൊന്നിക്കുന്ന ഒരു നിമിഷമാണ്, അതായത് അനിയനും ചേട്ടനും, അപ്പോൾ രണ്ടുപേരും ട്വിൻസാണ്. അപ്പോൾ അത് അവരുടെ ആ ഒരു സ്നേഹം കണ്ടപ്പോൾ നമുക്കും ഇമോഷണലി കുറച്ച് ഇതായി. പിന്നെ അവനെ അങ്ങനെ വീട്ടിലേക്ക് വന്നു. ആരോടും പറഞ്ഞില്ല കേട്ടോ, എന്നോട് അച്ചുളിനോട് മാത്രം അവൻ പറഞ്ഞോളൂ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് എടുത്ത ഒരു സർപ്രൈസാണ്. പക്ഷേ അതിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റിയില്ല, ഒത്തിരി സന്തോഷം. ഇത് ഞങ്ങൾ അപ്പേന്നാണ് കേട്ടോ വിളിക്കുക, അവൻ്റെ അമ്മയാണ്. അപ്പോൾ അപ്പ കരഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല, അത്ര ഹേർട്ട് ടച്ച് ചെയ്തു ആ ഒരു മൊമെൻറ്റ്സൊക്കെ. പിന്നെ അവൻ്റെ അച്ചാമ്മയാണിത്. എല്ലാം കുറേ ഇമോഷണലി ടച്ച് ചെയ്തെങ്കിലും ഏറ്റവും ചിരിപ്പിച്ചത് അമ്മാമ്മയായിരുന്നു കേട്ടോ. അമ്മാമ്മയ്ക്ക് മനസ്സിലായില്ല ഇവൻ ഏതാന്ന്. അങ്ങനെ അമ്മാമ്മയുടെ കാലൊക്കെ പിടിച്ച് പറയുന്ന കേട്ടോ, ഞാൻ തന്നെയാണ് അമ്മാമ്മയെ, ഞാൻ തന്നെയാണ് ഇതെന്നൊക്കെ. അപ്പം ഞാൻ വെച്ച് കുറച്ച് വീട്ടിൽ നിന്ന് റെസ്റ്റൊക്കെ എടുക്കാന്ന്. അപ്പോൾ ലവ് you guys, by.